ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel ACHI'S WORLD. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് ഓണം സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പി പുളിശ്ശേരി ആയിരുന്നു കേട്ടോ. ആപ്പിൾ വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായി, എഡിറ്റ് ചെയ്ത് ഇടാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ആപ്പിൾ എടുത്തിട്ട് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്തത് ആദ്യം ഒരു പാനിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളകും പൊടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ആപ്പിളൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പച്ചമുളക്, പിന്നെ കാ ടീസ്പൂണ് നല്ല ജീരകം, ഇതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. 5 ടേബിൾ സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആപ്പിൾ വെന്തിക്കണമെന്ന് നോക്കാം. അപ്പോൾ ആപ്പിൾ കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം തേങ്ങ ആഡ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് തേങ്ങ ആപ്പിൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് കുക്ക് ചെയ്യണ്ട കേട്ടോ. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്യാം കേട്ടോ. തൈര് നന്നായിട്ട് ഈ കറിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആപ്പിൾ പുളിശ്ശേരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പ് റെഡിയാക്കുക വേണ്ടി. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിന്റെ ഇല ആഡ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഈ താളിപ്പ് നമ്മൾ ഉണ്ടാക്കി വെച്ച ആപ്പിൾ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ആപ്പിൾ പുളിശ്ശേരിയാണ് ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our video.